ഹെൽത്തി ആയിട്ടിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു പത്ത് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെഡിസിൻസ് ഒക്കെ കഴിക്കാറുണ്ട്, അത് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ സൗന്ദര്യം കൂട്ടാം. അതുപോലെ തന്നെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതും മുടി അമിതമായിട്ട് കൊഴിഞ്ഞു പോകുന്നതും ഇടയ്ക്കിടയ്ക്ക് വരുന്ന മുട്ടുവേദന എല്ലാം തന്നെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന രീതിയാണ്, നമ്മുടെ ഡയറ്റ് തന്നെയാണ്. നമുക്ക് വിശക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ട് നിങ്ങൾ കഴിക്കാൻ പാടില്ല. നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം, നമുക്ക് ഫുഡിന് ഫുഡ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കാണുന്ന സമയത്ത് നമുക്ക് ഫുഡിനോടൊരു ആർത്തി തന്നെയാണ്. അപ്പം നമ്മ നിങ്ങൾക്ക് ചിലപ്പം വയറ് നിറഞ്ഞിട്ടുണ്ടാവും. വയറ് നിറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ഒരുപാട് എടുത്ത് കഴിക്കും. ചിലപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങൾക്ക് ജോലിക്കൊന്നും പോകാനില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം ഒരുപാട് ഫുഡ് കഴിക്കും. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് ഇത്രയും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ഉറക്കം കിട്ടും, ഉച്ചയ്ക്ക് ശേഷം എനിക്ക് നന്നായിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ തിങ്ക് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ അമിതമായിട്ട് ഫുഡ് വലിച്ചു വാരി കഴിക്കാറൊക്കെ ഉണ്ട്. എന്നാൽ ചില ആളുകൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കുറച്ചധികം കഴിച്ചാലും വലിയ പ്രശ്നം വരുന്നില്ല. പിന്നുള്ള മീൽസൊക്കെ നമ്മൾ കുറച്ചൊന്ന് റെഡ്യൂസ് ചെയ്താൽ മതി. ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൂടുതൽ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഇഡ്ഡലിയോ ദോശയൊക്കെ ആണെങ്കിൽ അതിൻ്റെ അളവ് ഒന്നിപ്പം നിങ്ങൾ മൂന്ന് ഇഡ്ഡലിയൊക്കെയാണ് കഴിക്കുന്നത്, അതൊരു നാല് ഇഡ്ഡലി ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല. ഒരു മൂന്ന് ദോശ കഴിച്ച് കഴിഞ്ഞാലും വലിയ പ്രശ്നമല്ല. അത് നിങ്ങൾക്ക് മറ്റു അസുഖങ്ങളൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ അവരെന്താണെങ്കിലും ഈ ഒരളവ് വീണ്ടും കുറച്ചിരിക്കണം. അവരിപ്പോൾ ഒന്നോ രണ്ടോ ഇഡ്ഡലിയാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും സാലഡ്സോ ഫ്രൂട്ട്സോ അങ്ങനെ വെജിറ്റബിൾസോ എന്തെങ്കിലുമൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഫുഡ് കഴിക്കേണ്ടത്. നമ്മൾ ഭക്ഷണത്തിനോടുള്ള ആർത്തി ഒന്ന് കുറയ്ക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ആളുകളും ഉണ്ട്. ചില ആളുകൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കഴിക്കും. ചില ആളുകൾ കറക്റ്റ് ത്രീ മീൽസോ അല്ലെങ്കിൽ ഫോർ മീൽസ് ആയിരിക്കും അവരുണ്ടാവുന്നത്, അത് നന്നായിട്ട് കഴിക്കുന്നവരുമുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കഴിക്കുന്ന ശീലവും നിങ്ങൾ മാക്സിമം കുറച്ചെടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നത് നമ്മൾ ഒന്നും തന്നെ നമ്മുടെ ബോഡിക്ക് യാതൊരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ്. ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത്, ടെൻഷൻ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ നടക്കുന്നൊരു ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെ ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം നമ്മൾ തന്നെ സ്വയം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ അമിതമായിട്ട് ഫുഡ് കഴിച്ച് നമ്മുടെ ശരീരം കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ജോയിൻറ്റ് കംപ്ലയിൻസും മറ്റുള്ള ഷുഗർ പോലുള്ള പ്രശ്നങ്ങൾ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം P C O D, thyroid പോലുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഒരു നേരം ഞാൻ എത്ര ഫുഡ് കഴിക്കണം, എത്ര ക്വാണ്ടിറ്റി കഴിക്കണം, എന്തൊക്കെ ആയിരിക്കണം ഞാൻ കഴിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോകാനും പറ്റും. ഈ ഓവർ വെയ്റ്റ് വരിക, അതിൻ്റെ ഭാഗമായിട്ട് അസുഖങ്ങൾ വരുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുന്നതാണ്. നമുക്ക് ദാഹിക്കുന്ന സമയത്ത് മാത്രം വെള്ളം കുടിക്കുക. ദാഹിക്കുന്ന സമയത്ത് അല്ലാതെ ചില ആളുകൾ വെള്ളം കുടിച്ചാൽ നല്ലതാണ്, വെള്ളം ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് കിഡ്നിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓവർലോഡായിട്ട് മാറും. അപ്പോൾ നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് നിങ്ങളുടെ ദാഹത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ വെള്ളം കുടിക്കാൻ നോക്കുക. ചില ആളുകൾ വെള്ളത്തിന് പകരം മറ്റെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാറുണ്ട്, ഇപ്പോൾ ജ്യൂസസ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ജ്യൂസ് കുടിക്കുന്നതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഒഴിവാക്കുക. ഫ്രൂട്ട്സ് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് ജ്യൂസായിട്ട് എടുക്കുന്നത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് നോർമൽ നിങ്ങൾ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, ഇല്ലെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിലോട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. ഇപ്പം ജീരകം ആഡ് ചെയ്യുന്നവരുണ്ട്, ഉലുവ ജസ്റ്റ് വറുത്തിട്ട് ഇട്ടിട്ട് കുടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ കണ്ടീഷൻ അനുസരിച്ച്. ഇപ്പം എല്ലാ കാലവും നമുക്ക് ഉലുവ ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ പറ്റിയെന്ന് വരില്ല. ജീരകം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ശരീരത്തിന് അത് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ അവരൊന്നും കൂടി ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ നോർമലി നിങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് വെള്ളം കുടിക്കാനും നോക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് യു ടി ഐ കംപ്ലയിൻസ് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ബാർലിയിട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ കൂവ പൊടിയിട്ട് തിളപ്പിച്ച വെള്ളമോ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ഓൾറെഡി ഒരു ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കറക്റ്റായിട്ട് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റൊക്കെ കീപ്പ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും ഇൻ ബിറ്റ്വീൻ ഒന്ന് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഇപ്പം വീക്കിലി എല്ലാ ദിവസവും എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല, വീക്കിലി ഒരു ത്രീ ഓർ ഫോർ ഡേയ്സ് നിങ്ങളൊന്ന് ജസ്റ്റ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതും നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അനാവശ്യമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളൊരു fourteen to sixteen hours fasting എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല, നിങ്ങൾക്ക് അത്ര ദാഹം ഉണ്ടെങ്കിൽ വെള്ളം മാത്രം കുടിക്കുന്നു. ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ടൈമിലാണെങ്കിൽ നമ്മൾ ചിലപ്പം വിശന്ന് കഴിക്കും, ഇത്രയും ഒരു ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് കുറച്ച് കൂടുതൽ അളവിലൊക്കെ കഴിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു ഫാസ്റ്റിംഗ് എടുക്കുക. രാവിലെ അത് ബ്രേക്ക് ചെയ്യുക. ഒരു ഈവനിങ് ഫൈവ് ഓ ക്ലോക്കിന് നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് നയൻ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നിങ്ങളത് ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് വലിച്ചു വാരിയിട്ട് കഴിക്കരുത്. അങ്ങനത്തെ ഒരു സ്വഭാവം ഒട്ടുമിക്ക ആളുകൾക്കുണ്ട്. കുറേ ഫുഡ് അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കും. ഇപ്പം നമ്മൾ മുസ്ലിംസ് അവരെ എടുത്ത് നോക്കുകയാണെങ്കിലും അവർ ഈവനിങ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട് ഒന്നും തന്നെ കഴിക്കാൻ പറ്റുന്നില്ല, ആ സമയമാകുമ്പോൾ ജസ്റ്റ് വെള്ളം മാത്രം കുടിക്കുമ്പോഴേക്കും ഓക്കെ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യുമ്പം തന്നെ ഒരുപാട് ഫുഡ് എടുത്തിട്ട് കഴിക്കാറുണ്ട്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ട അളവിൽ മാത്രം ഫുഡ് കഴിക്കുക. ആ സമയത്ത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രൂട്ട് ജ്യൂസസ് ഒന്നും കൂടുതൽ എടുക്കാതിരിക്കുക. ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഓക്കെ, ജ്യൂസസ് ആയിട്ട് കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക.
പിന്നെ പറയുന്നത് എക്സസൈസാണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ നിർബന്ധമായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം എക്സസൈസ്. അപ്പോൾ ഒരു ബിഗിനറൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ അങ്ങ് ചാടി കയറിയിട്ട് ഒരു ഒരു മണിക്കൂറൊന്നും എക്സസൈസ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ടൊന്നും എക്സസൈസ് ചെയ്യരുത്. അപ്പോൾ നമുക്കൊരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനൊരു വാം അപ്പ് സെക്ഷൻ ഉണ്ട്. അതായത് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് കൂൾ ചെയ്യുന്ന നമ്മുടെ ബോഡി അധികം ആ ഒരു എക്സസൈസിലേക്കും അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ചെറിയ മൂവ്മെൻറ്റ്സ്, ജോയിൻസിനൊക്കെ ചെറിയ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ആ എന്താണെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് നിങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ഡൗൺ ചെയ്യണം എക്സസൈസ്. നിങ്ങൾ എല്ലാം തന്നെ വളരെ വിഗറസ് ആയിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെയാണ് ഒരു നമ്മളൊരു മീഡിയം ടൈമൊക്കെ എത്തുന്ന സമയത്ത്. അപ്പം അതിൻ്റെ ഫ്രീക്വൻസിയും ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കണം. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതൊരു ഹാഫ് ആൻ അവർ ആക്കുക, പിന്നെ അതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആക്കുക, പിന്നെ അതൊരു വൺ അവർ ആക്കിയിട്ട് മാറ്റുക. അതിനനുസരിച്ച് നമ്മുടെ കിലോമീറ്റർ, നിങ്ങളിപ്പോൾ നടക്കുകയാണെങ്കിൽ കിലോമീറ്റർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വൺ വീക്ക് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ഇൻറ്റൻസിറ്റിയിലും ഫ്രീക്വൻസിയിലും മാറ്റം വരുത്തണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത്. അതിപ്പം നടത്തം തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല, ഒരുപാട് എക്സസൈസ് ഉണ്ട്, കാർഡിയോ എക്സസൈസ് ഉണ്ട്. അതുപോലെ തന്നെ നടക്കുകയൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഹാർട്ട് ബീറ്റ് കൂടുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കാം. അപ്പം ഈ കാര്യങ്ങൾ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നോർമലി നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പം കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് വെച്ചാൽ ഫാറ്റിനെ നമുക്ക് എന്താണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണം, കാരണം എനർജി നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. പിന്നെ കാർബ്സ് നമ്മൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുന്നില്ല, കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യത്തിലുള്ള രീതിയിൽ തന്നെ കാർബോഹൈഡ്രേറ്റ് കൊടുക്കുന്നുണ്ട്. കാരണം കാർബോഹൈഡ്രേറ്റിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, നമുക്കറിയാം. കൂടുതലും എനർജി പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പ്രോട്ടീൻസ് എടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രോട്ടീൻസിനെ സ്പെയർ ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്പെയറിങ് ആക്ഷൻ ഉണ്ട്. ആ ഒരു ആക്ഷൻ കുറച്ചും കൂടി സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഈ കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പം ചെറിയൊരളവിൽ നമ്മൾ കാർബ്സ് എടുക്കണം. കാർബ്സ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അരിയാഹാരം അല്ലെങ്കിൽ ചോറ് തന്നെ എടുക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. നമ്മളിപ്പോൾ ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലോ അതിലൊക്കെ എന്തുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. കാർബോഹൈഡ്രേറ്റ് ഒട്ടും തന്നെ ഇല്ലയെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ വെജിറ്റബിൾസും ഇലക്കറികളും ഫ്രൂട്ട്സും ഒക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ അതിൽ കാർബ്സ് അത്ര വരുന്നില്ല. പിന്നെ അതിൽ കൂടുതലും ഷുഗറും ഫ്രൂട്ട്സിനൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഫ്രക്ടോസ് ഷുഗറൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. അതുപോലെ തന്നെ ഫൈബേഴ്സിലാണെങ്കിലും കാർബ്സ് വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബേഴ്സ് നിർബന്ധമാണ്. ഡയറ്റ് എടുക്കുന്ന സമയത്തും ഫൈബർ നിർബന്ധമാണ്. കാരണം കൂടുതലായിട്ടും നിങ്ങൾ മീറ്റ് കഴിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഡയറ്റ് എടുക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ. അപ്പം ഈ മീറ്റിനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കൂടുതൽ മീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് കുടലിന് പ്രശ്നം തന്നെയാണ്. നിങ്ങൾ ഒരുപാട് എമൗണ്ടിൽ നിങ്ങൾ മീറ്റ് ഇപ്പം ഒരു വീക്കിലി നമ്മളൊരു ആഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ശരിക്കും മുപ്പത് ഗ്രാം മീറ്റ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തന്നെ. അത് ഡയറ്റ് എടുക്കാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ കാർബ്സും എല്ലാം തന്നെ അവർ ഒരുപാട് എടുക്കുന്നതിൻ്റെ കൂടെ മീറ്റിൻ്റെ അളവ് അത്രേ പാടുള്ളൂ. പക്ഷേ നിങ്ങൾ ഡയറ്റ് എടുത്ത് ബാക്കിയെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മീറ്റ് കുറച്ചും കൂടി ആയിട്ട് എടുക്കാം. കാരണം നമ്മുടെ ശരീരത്തിൽ എനർജി ആ ഒരു പ്രോട്ടീൻ നിന്നാണ് വരുന്നത്. അപ്പം അത് നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്.
പിന്നെ നല്ല കൊഴുപ്പുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ നല്ല കൊഴുപ്പിൽ മീറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒലീവ് ഓയിൽ വരുന്നുണ്ട്, തേങ്ങ കഴിക്കുന്നുണ്ടെങ്കിൽ തേങ്ങയും തേങ്ങാപ്പാലും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നട്ട്സുകളാണ്, നട്ട്സുകൾ, നിലക്കടല, ഇതൊക്കെ നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇതൊന്നും ഒരളവിൽ കൂടാൻ പാടില്ല, അതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഡയബറ്റീസ്, കൊളസ്ട്രോളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് മധുരമുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അത് ജ്യൂസാക്കാൻ പാടില്ല. രാത്രി സമയത്ത് കൂടുതലായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പായിട്ടെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഫുഡ് കഴിച്ചിരിക്കണം. അതിനുശേഷം മാത്രം പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി നോക്കുക. രാത്രി ഹെവി ഫുഡ് കഴിക്കുന്ന ശീലം നമുക്ക് മലയാളികൾക്കിപ്പം വളരെ കോമൺ ആണ്. നൈറ്റ് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നൈറ്റ് ടൈമിലൊക്കെ തന്നെയാണ് ഒട്ടുമിക്ക ഹോട്ടൽസും ഓപ്പണായി അവർ കൂടുതലും ആക്റ്റീവ് ആയിരിക്കുന്നതും ആ ഒരു ടൈമിലാണ്. അപ്പം നമുക്കത് ടെൻഡൻസിയും നമുക്കത് കൂടുതലായിട്ട് പോയിട്ട് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. വീട്ടിൽ തന്നെ മാക്സിമം കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിച്ചിട്ടും ഒരുപാട് അസുഖങ്ങളാണ്. വീട്ടമ്മമാർക്കാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഷുഗറും കൊളസ്ട്രോളും ഫാറ്റി ലിവറൊക്കെ കാണുന്നത്. അപ്പം അവർ പുറത്ത് പോയിട്ടൊക്കെ കഴിക്കുന്നത് വെരി ഒക്കേഷണലി മാത്രമായിരിക്കും കഴിക്കുന്നുണ്ടാവുക. പക്ഷെ അവർ കഴിക്കുന്ന ഭക്ഷണ പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ട്. അവരിപ്പോൾ ചോറ് കഴിക്കുന്നതും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ചായ രണ്ടും മൂന്നും ചായ ഒക്കെ ഉണ്ടാക്കി കുടിക്കുന്നതും ഒക്കെ തന്നെയാണ് അവരിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം വളരെ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സപ്ലിമെൻറ്റ് ഫുഡ് ഐറ്റംസ് നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഫുഡ് വേണം. വൈറ്റമിൻ ഡി നിങ്ങൾക്ക് ഓക്കെ ആണോ നോക്കണം. കാരണം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് പ്രോപ്പർ വിറ്റാമിൻ ഡി നിങ്ങളുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡിപ്രഷൻ, സ്ട്രെസ്, ടയേർഡ്നെസ്, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നൊരു പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കൊരു തപ്പിത്തടയിലൊക്കെ ഒട്ടുമിക്ക ആളുകളിലും കാണാറുണ്ട്. പേര് ചിലപ്പോൾ ഒരു പേര് ഓർത്ത് ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും വൈറ്റമിൻസ് ഡെഫിഷ്യൻസിയാണ്, ബി ട്വൽവിൻ്റെയും ഡിയുടെ ഒക്കെ ഡെഫിഷ്യൻസി ഇതിന് കാരണമാക്കാറുണ്ട്. അപ്പം വിറ്റാമിൻ ഡിയും പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത് പോവണം നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്താണെങ്കിലും. അപ്പോൾ ഒരു സൺലൈറ്റ് എക്സ്പോഷറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. കാരണം നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കും ഇൻഡോർ ആണ് ഇപ്പം ജോലിയൊക്കെ. അപ്പം ഔട്ട്ഡോറിൽ നമ്മൾ പോകുന്നതേ കുറവാണ്. ഇപ്പോൾ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഈ ഔട്ട്ഡോർ ഗെയിംസിൽ കൂടുതലായിട്ടും ഇൻവോൾവ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും ഒന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾ മെഡിറ്റേഷൻ, പ്രാണായാമ, ടോക്കിംഗ്, മറ്റുള്ളവരായിട്ട് കൂടുതലായിട്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് പോകണം. ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ എക്സസൈസ് നടക്കാൻ പോകാൻ പറ്റാത്തവരാണെങ്കിൽ ജിമ്മ് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൽ പോവുക. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മാക്സിമം ഇൻവോൾവ്ഡ് ആയിരുന്നിട്ട് നല്ലൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.